ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ പോവാണല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടുനോക്കി, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അടുക്കളയൊക്കെ വന്നിട്ട് കുറച്ച് പയറുണ്ടായിരുന്നു, അതൊന്നാണ് നുറുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ശേഷം അതാ മീനുണ്ട്, മീനൊന്ന് മുറിച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ നേരത്താട്ടം മീൻ കിട്ടുന്നത് ഈ നോമ്പാവുമ്പോൾ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു 2:30 ആകുമ്പോൾ ഇന്ന് അടുക്കളയൊക്കെ വന്നിട്ടുണ്ട്. മീനൊക്കെ കൊടുന്നപ്പോൾ പിന്നെ അത് ഇനി അവിടെ വെച്ചിട്ടിരിക്കണ്ടല്ലോ വെച്ചിട്ട് അത് നന്നാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് അയിലച്ചമ്പാനാണ്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ ഈ നോമ്പറക്കാനാകുമ്പോഴത്തേനുള്ള പണികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മേത്തൊക്കെ ആയിട്ടും വിയർത്തിട്ടും ഇപ്പം നല്ല ചൂടുമല്ലേ, അപ്പം വിയർത്തിട്ടൊക്കെ ഇതാവും. അപ്പം നമ്മളെ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് മേലകിയാലൊക്കെ തന്നെ ഇനി വൃത്തിയാവുള്ളൂ. അപ്പോൾ അത് മീനൊക്കെ നന്നാക്കി എടുത്തിട്ട് നമ്മളിതാ മുളക് കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് കറി ഞാൻ നന്നായിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ തിരുമ്മിയിട്ട് കണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ പുതിയ മീനായ കാരണം കറി നല്ല അടിപൊളിയെന്ന്. അപ്പോൾ അതാ ഞാൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചോറ് ആരും കഴിക്കൂല കേട്ടോ. അപ്പോൾ നോമ്പെടുക്കണ സമയത്തൊക്കെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചോറ് വെക്കണുള്ളൂ, അത് അത്താഴത്തിന് തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികളൊന്നും അത്താഴത്തിന് തിന്നണില്ല, ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് കുറച്ച് ചോറ് വെക്കുകയാണ്. അപ്പോൾ കിടക്കുമ്പോൾ സമയത്ത് തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്താഴത്തിനെങ്കിലും കുറച്ച് തിന്നണ്ടേ. അപ്പോൾ കറി ഒന്നും കൂടി കുറുകാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടിയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് വെച്ച് കൊടുത്താണ്. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് തിളച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കുറുകിയതിന് ശേഷം നമുക്ക് മീനൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാൻ പിന്നെ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ മുളക് കറി നല്ല രസമാണ്. അപ്പോൾ പുട്ടുക്ക് കാക്ക് മുളക് കറി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആക്കുകയാണ്. അപ്പോൾ അതാ പിന്നെ ഞാൻ കുറച്ച് തരിക്കഞ്ഞിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് പാലും വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് അതിക്ക് തേങ്ങ പഞ്ചസാരയും അതുപോലെ കുറച്ച് ഉപ്പും ചേർത്തിരുന്ന് പിന്നെ റവയും സേമിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതാ ലാസ്റ്റ് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കാബേജും കൂടി അരിഞ്ഞെടുക്കണം. അപ്പം ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഷവർമേന്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ബ്രെഡ് വെച്ച് കാണ്ട് ഇന്ന് ഒരു സ്നാക്സ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞങ്ങാണ്ട് കുട്ടികൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേക്ക് എന്താ കാബേജും കൂടി നുറുക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ കാബേജ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കാബേജ് കിട്ടിയപ്പോൾ ആ ബാക്കിയൊക്കെ ഇതാ നമ്മൾ കുറച്ച് കാബേജ് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യം തന്നെ ഉപ്പ് ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ ഏറിപ്പോട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഏറിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഈ മയോണൈസിലൊക്കെ കുറച്ച് ഉപ്പുള്ളതല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് മയോണൈസും കൂടി ചേർത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഷവർമ്മ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാണല്ലോ അല്ലേ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇതിൽ ക്യാപ്സിക്കും ഉള്ളി അതുപോലെ ക്യാരറ്റ് അങ്ങനെയൊക്കെയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ മയോനൈസും നല്ല നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കണതല്ല. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ് ഫ്രൈ ചെയ്യൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ, ഓരോ ഇഷ്ടത്തിനല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഈ കൂട്ടുണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കിയെന്ന്. പിന്നെ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കട്ടോ. അപ്പോൾ തണുപ്പ് പോയതിന് ശേഷം എടുത്താൽ മതി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഒന്നും എപ്പോഴും ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. പിന്നെ നമുക്ക് ക്യാപ്സിക്കും എല്ലാം ഏതും ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി തന്നെ ഉണ്ടത് കഴിക്കാനൊക്കെ. അപ്പോൾ ഈ ചിക്കനൊക്കെ കൂടുതൽ വേണം കടിക്കാൻ, അപ്പോഴൊക്കെ അതിന് നല്ല ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളി സോസ് ആദ്യമൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസും കൂടി തേച്ചിട്ടാണ് പിന്നെ നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂണോളം ഫില്ലിങ്ങും വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ മറ്റേ ബ്രെഡുമ്മലും അതുപോലെ തന്നെ കുറച്ച് തക്കാളി സോസും കുറച്ച് മയോണൈസും കൂടി ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതാ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്ത ബ്രെഡും കൂടി ആണെങ്കിൽ ഇതിലും രുചിയാവും. അപ്പോൾ ഞാൻ 4 എണ്ണം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ആ സൈഡ് ഭാഗമൊക്കെ ഒരു 5-8 ബ്രെഡിൻ്റെ അടുത്തിട്ട് ഞാൻ പൊടിച്ചിട്ടൊരു വേറെ സ്നാക്സ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വേറെ ബ്രെഡ് എടുത്തതായിരുന്നു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ ഞാനൊന്നും കണ്ട് കോണാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ബ്രെഡ് റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷവർമൊക്കെ കിട്ടുമ്പോൾ ഈ ഇങ്ങനത്തെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് കിട്ടുമ്പോൾ നല്ല ഒരു രുചിയാണല്ലോ അല്ലേ, കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ അല്ലേ. പിന്നെ നമ്മൾ എന്നുമില്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനത്തൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് എണ്ണയിലൊന്നും പൊരിക്കാത്തല്ലേ, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കിന്ന് പുട്ടാണ് കേട്ടോ ചായക്ക് കടി. അപ്പം ഞാൻ ലാസ്റ്റ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാതും തീർത്ത് വെച്ചിട്ട് ലാസ്റ്റാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് മുകളിലായിട്ട് ഈ പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. മറ്റേ അടുപ്പത്ത് മറ്റേ കുറ്റി പുട്ടും കൂടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ജ്യൂസും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റ് ജ്യൂസും അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ജ്യൂസ് അടിച്ചിട്ട് ആദ്യം തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ, വേറെയുള്ള ജ്യൂസൊക്കെ ആണെങ്കിൽ ഞാൻ അതുപോലെ ആദ്യം തന്നെ ഒരു ജ്യൂസ് അടിച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുസമ്പിയായിരുന്നു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അപ്പോൾ മുസമ്പി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ജ്യൂസ് അടിക്കുക. പിന്നെ ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുപ്പ് ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ജ്യൂസ് അടിക്കുമ്പോൾ ഇതിൻ്റെ കുരുവൊന്നും പെടാതിരിക്കാൻ ശ്രദ്ധിക്കും വേണം. ഇതിൻ്റെ തോലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല കയ്പ്പാണ് കാരണം. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിലുള്ള കുരുവൊക്കെ മാറ്റിയിട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന ഇടയിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ എൻ്റെ മോനാണ് ഇതൊക്കെ ചെയ്യൽ കേട്ടോ, ഒരുവിധം ജ്യൂസ് അടിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യൽ. അവനൊന്ന് കളിക്കാൻ പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനത്തൊക്കെ ഞാൻ തന്നെയാട്ടോ ചെയ്യണത്. അപ്പോൾ ഇക്കാണെങ്കിൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് വരിക കേട്ടോ നോമ്പറക്കാൻ നേരത്ത്. അപ്പോൾ അതാ അവരൊക്കെ പിന്നെ വന്നിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. നോമ്പറക്കാനുള്ളതൊക്കെ അതാ ഓരോന്ന് കൊണ്ടുവച്ചിട്ട് അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ പിന്നെ അവരൊക്കെ വന്ന്. അപ്പോൾ അതാ നമ്മളെ ഈ മുസമ്പി ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പിന്നെ തരിക്കഞ്ഞി. അപ്പോൾ ഞാനൊരു സ്നാക്സും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അപ്പോൾ ഈ വേറൊരു വീഡിയോ ഇടട്ടോ. അപ്പോൾ അടിപൊളിയാണ് സ്നാക്സ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമോ പോലെ കാണാനും നല്ല മൊഞ്ചാണ്. നമുക്ക് ആളുടെ വെച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടത്. അപ്പോൾ ഈ മുസമ്പി ജ്യൂസ് അടിപൊളിയാണ്, ക്ഷീണത്തിനും എല്ലാറ്റിനും ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ട് കഴിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് ഒന്ന് തക്കാളി സോസിലൊന്ന് കൂട്ടിയിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പം അടിപൊളിയാണ്. പുറം നല്ല ക്രിസ്പി പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ആണേനു. അപ്പോൾ അടിപൊളിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലോ ഫ്രൂട്ട്സുമൊക്കെ എന്നും കൈ പോവില്ല. ഈ പൊരിച്ച എന്തെങ്കിലും കടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേൽ കണ്ട കൈ പോവുക. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടണം, എന്നാലേ അവർക്ക് നോമ്പറക്കാനൊരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇഷ്ടക്കുറവാണ് ഈ കാര്യം. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരത്താണ് പിന്നെ പുട്ടും ചായയൊക്കെ കുടിക്കുന്നത്. അപ്പം ഞാനിവിടെ പുട്ടുക്ക് മീൻ മുളകിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പം നല്ല രസമാണ് ഈ മീൻ മുളകിട്ട് ചൂടോട് കൂടിയിട്ട്. അപ്പം നമ്മൾ പുതിയ മീനാകുമ്പോൾ ഇതുപോലെ മുളകിട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് ഈ കാരണം പുട്ടുക്ക് നല്ല ഉഷാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.